നമുക്കിന്ന് ഒരു പുളിശ്ശേരി തയ്യാറാക്കാം. ഓണത്തിന് ഞാൻ കുമ്പളങ്ങ കൊണ്ടാണ് പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. ഒരു കഷ്ണം കുമ്പളങ്ങ തൊലിയെല്ലാം ചെത്തി കുരുവും കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക്. ഇത് നമുക്ക് വേവുന്നതിനായിട്ട് ഒരു ചട്ടിയിലിട്ട് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുമ്പളങ്ങ വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഓണം ഇനി അടുത്തടുത്ത് വരുവാണല്ലോ. നമ്മൾ ഓരോന്നോരോന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണ ദിവസം നമുക്ക് വലിയ ധൃതിയൊന്നും ഇല്ലാതെ സാവധാനം എല്ലാ പണിയും ചെയ്ത് തീർക്കാൻ പറ്റും. അതുകൊണ്ട് ഏതൊക്കെ കൂട്ടാൻ വെക്കണമെന്നും എപ്പോഴൊക്കെ വെക്കണമെന്നും നമ്മൾ ഒന്ന് പ്ലാൻ ചെയ്യണം. ഇനി ഇത് അടച്ചു വെച്ച് ഒന്ന് വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുമ്പളങ്ങ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കുന്നതിന് ഞാൻ ഏകദേശം ഒരു 2 സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. സ്വല്പം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ജീരകം കൂടരുത്, ഒരുപാട് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീരകത്തിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കും, അത് പാടില്ല. എന്നാൽ ജീരകത്തിൻ്റെ ടേസ്റ്റ് വേണം താനും. ഇത് നന്നായിട്ട് മഷി പോലെ അരച്ചുകൊണ്ട് വെക്കാം. നമ്മൾ വേവാനായിട്ട് വെച്ച കുമ്പളങ്ങ എന്തായെന്ന് നോക്കാം. ഇതാ കുമ്പളങ്ങ ഏകദേശം വെന്തിട്ടുണ്ട്, വെള്ളവും പറ്റി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതാ നല്ല മഷി പോലെ കരച്ച് വെച്ചിരിക്കുക. പണ്ടൊക്കെ ആണെങ്കിൽ ഞങ്ങളുടെ അമ്മ പാചകം പഠിപ്പിക്കുന്ന സമയത്ത് പുളിശ്ശേരിക്ക് അരയ്ക്കുന്ന ഉടനെ കല്ലേലാണല്ലോ അന്നൊക്കെ അരയ്ക്കുന്നത്, മിക്സിയൊന്നും ഇല്ലല്ലോ അന്നത്തെ കാലത്ത്. അന്നേരം ഒറ്റ അരപ്പിന് അരയ്ക്കണം, പല പ്രാവശ്യമായിട്ട് അരയ്ക്കാൻ പാടില്ല, കല്ലേൽ വട്ടത്തിൽ കറക്കരുത്, ഒരേ വാക്കിനരയ്ക്കണം. അങ്ങനെയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് അരപ്പിച്ച് ഒക്കെ പഠിപ്പിച്ചതാണ് ഈ പാചകം തന്നെ. ഇന്ന് ഞാൻ കല്ലിലൊന്നും അരയ്ക്കത്തില്ല, മിക്സിയിലാണെങ്കിൽ പോലും അമ്മ പഠിപ്പിച്ചു തന്ന പാഠങ്ങളൊക്കെയാണ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് കൂട്ടാനൊക്കെ നല്ല ടേസ്റ്റും ഉണ്ട്. ഇതിൻ്റെ ചാറൊന്ന് കുറുകി വരട്ടെ, ഈ അരപ്പൊന്ന് വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് നമുക്ക് തൈര് ഈ മിക്സിയുടെ ജാറിൽ തന്നെ ഒന്ന് അടിച്ച് മോര് പോലെ കാക്കാം. വെള്ളം ഒഴിക്കരുത്.
നമ്മുടെ അരപ്പൊക്കെ വെന്തു, അരപ്പിനകത്തെ വെള്ളമെല്ലാം വറ്റി. ഇനി നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. കാരണം ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടായിരിക്കും, തിളച്ചുകൊണ്ടിരിക്കും. ഒരുപാട് അങ്ങ് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തൈര് പിരിഞ്ഞ് വെള്ളമായി പോകും. അതുകൊണ്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു സ്വല്പം ചൂടൊന്ന് ആറുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇതാ ഇപ്പോഴും കണ്ടോ തിളച്ചുകൊണ്ടിരിക്കുന്നത്, അത്രയ്ക്ക് ചൂടാണേ. നമ്മൾ ആ ചൂടോടെ തന്നെ ഗ്യാസ് ഓണാക്കി വെച്ച് തൈരൊഴിക്കുകയാണെങ്കിൽ അതങ്ങ് പിരിഞ്ഞ് വെള്ളം പോലെ ആവും. ഇതാ ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ തൈരിനകത്ത് സ്വല്പം പോലും വെള്ളം ചേർക്കാതാണ് പുളിശ്ശേരി ഉണ്ടാക്കിയത്. ഞങ്ങൾക്ക് കൊഴുത്ത പുളിശ്ശേരിയാണ് ഇഷ്ടം. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് തൈരിനകത്ത് വെള്ളം ചേർക്കുകയോ ചേർക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് സ്വല്പം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതാ ഉലുവാപ്പൊടി വീട്ടിൽ വറുത്ത് പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്, അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കടുക് വറക്കണം. ഇതിന് കടുക് വറുത്തെടുക്കാം. നമ്മൾ കടുക് വറക്കുന്നതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കടുകിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. ഇതിൻ്റെ ചൂട് ഒന്ന് ചെറുതായിട്ടൊന്ന് ആറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് സ്വല്പം മുളക് പൊടി, ഇതായി ചെറിയ സ്പൂണിന് മുളക് പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്ത് വരുമ്പോൾ ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് കാണാനായിട്ട് നല്ല ഭംഗിയും ഇളക്കി കഴിഞ്ഞാൽ നല്ലൊരു വൃത്തിയായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ചൂടോടെ നമ്മൾ മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ മുളക് പൊടി കരിഞ്ഞു പോകും. കരിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭംഗി കാണത്തില്ല. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് മാത്രമേ മുളക് പൊടി ചേർത്ത് പെട്ടെന്ന് തന്നെ ഒന്ന് മൂപ്പിച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതിനി കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് കുറുകി നല്ല പാകമായിട്ടിരിക്കും.